നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ടോപ്പ് സെറ്റുമായിട്ട് വരികയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ 195 രൂപയ്ക്ക് ടോപ്പ് സെറ്റ് ഇട്ടിരുന്നു. Medium, large, XL, double XL size വരെയാണ്. അതിന്റെ 3XL, 4XL, 5XL വന്നിട്ടുണ്ട്. ഇതിന്റെ വില എന്ന് പറയുന്നത് നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 245 രൂപയാണ്. 3XL, 4XL, 5XL. എന്തായാലും നമുക്ക് ഇതിന്റെ 18 ഡിസൈൻ വന്നിട്ടുണ്ട്. ടോപ്പ് സെറ്റ് ഡെയിലി വെയറിന് പറ്റിയ അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ സൈസ് ഉൾപ്പെടെ നമുക്കിന്ന് കാണാം. ഓക്കെ, ഞാൻ ഈ കാണിക്കുന്നത് 48 സൈസാണ്. 48 സൈസിന്റെ ആണ്. ഇതിന്റെ സൈസ് നമുക്ക് ഒന്ന് അളന്ന് കാണിച്ചു തരാം. ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. അപ്പം വണ്ണമൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ പറയുകയാണ്. 48 സൈസിന് ഇതിന്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് 46 ഇഞ്ച് വണ്ണം വരുന്നുണ്ട് എന്ന് പറയും. ഈ ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 41 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. 46 ഇഞ്ച് വണ്ണവും 41 ഇഞ്ച് ഇറക്കവും വരുന്നുണ്ട്. അടുത്ത അതിന്റെ വേറൊരു സൈസ് എന്ന് പറയുന്നത് 52 സൈസ് വരുന്നു. 52 സൈസ് നല്ല വണ്ണം ഉള്ളവർക്കും കൂടെ പറ്റിയ ഒരു ഐറ്റം ആണ്. 245 രൂപയാണ് നമ്മുടെ വില. ഇതിന്റെ ചെറിയ അളവിന് 195 ഉള്ളു. അപ്പൊ അതിന്റെ റീസ്റ്റോക്ക് നമ്മളതിൽ വന്നിട്ടുണ്ട്. ഇത് 52 സൈസ് എന്ന് പറയുമ്പോഴത്തേക്കിന് 48 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. 48 ഇഞ്ച് വണ്ണമാണ് വരുന്നത്. 3XL 4XL സൈസാണ് 48 ഇഞ്ച് വണ്ണം വരുന്നത്. അടുത്ത ഇതിന്റെ 50 സൈസ്, ഇത് മൂന്ന് സൈസിലാണ് വരുന്നത്. മൂന്ന് സൈസിലാണ് വരുന്നത്. 50 സൈസിന് വരുന്ന ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 48 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. 50 സൈസിന് 48 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. 18 ഡിസൈനിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ചാർട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഈ കാണിക്കുന്നതിന് എല്ലാ പാറ്റേണിലും 48, 50, 52 സൈസ് വരെ വരുന്നുണ്ട്. ഇതിന്റെ ഒരു കളർ ഇതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാണ്. നല്ല കോട്ടൺ ഐറ്റം ആണ്. ഡെയിലി വെയറിന് പറ്റിയ അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഡെയിലി വെയറിന് പറ്റിയ അടിപൊളി ഐറ്റം ആണ്. ദാണ്ട് ഇതാണ് അതിന്റെ ബോട്ടം. നല്ല സൈസുള്ളതാണ്. അപ്പൊ ഇതിന്റെ പല ഡിസൈനുകളും നമ്മൾ കാണിക്കുകയാണ് കേട്ടോ. അടിപൊളി ഡിസൈനുകളാണ് എല്ലാം. ഇതാ ഇത് നമുക്കൊരു സ്ക്രീൻഷോട്ട് കൂടി എടുക്കത്തക്ക രീതിയിലാണ് കാണിക്കുന്നത്. ഇത് തന്നെയാണ് അതിന്റെ ബോട്ടം വരുന്നത്, ഇത് തന്നെയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ തരുന്നില്ല എന്ന് നിങ്ങൾ ഒരുപാട് പരാതി ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ തിരക്കുള്ളത് കൊണ്ടാണ് റിപ്ലൈ തരാൻ വൈകുന്നത്. നമ്മളിത് ഒരു ഓൺലൈൻ ഷോപ്പല്ല, ഒരിക്കലും ഇതൊരു ഓൺലൈൻ പ്രോഡക്റ്റുമല്ല, ഇതൊരു ഓൺലൈൻ ഷോപ്പുമല്ല. നമ്മുടെ ഷോപ്പിൽ വരുന്ന പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് തീർച്ചയായിട്ടും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ തിരക്കുള്ളപ്പം ചിലപ്പോൾ മെസ്സേജ് റിപ്ലൈ തരാൻ വൈകുന്നത് അതുകൊണ്ടാണ്. കാര്യം നമ്മളിത് ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സ്റ്റാഫുകളെ ഒന്നും ഇരുത്തിയിട്ടില്ല. ഷോപ്പിൽ തിരക്ക് വരുമ്പം ഈ ഓൺലൈൻ ചെയ്യുന്നവർ തന്നെയാണ് ഇവിടെ വരുന്ന കസ്റ്റമറെ അറ്റൻഡ് ചെയ്യുന്നത്. ഇവിടെ വരുന്ന കസ്റ്റമർ, ഇവിടെ വന്നിട്ടുള്ള കസ്റ്റമർക്ക് അത് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമറോട് വരുന്നുണ്ട്, നമ്മൾ വിളിച്ചാൽ കിട്ടത്തില്ലെന്നും മെസ്സേജ് ഇട്ടിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പരാതിയായിട്ടും അങ്ങനെയൊക്കെയുള്ള കസ്റ്റമറോട് വരുമ്പം അവർക്കത് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്നിരുന്നാൽ പോലും നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഓൺലൈന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സ്റ്റാഫിനെ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പരാതികളെല്ലാം മാറി വരും. ഈ കാണിക്കുന്നതെല്ലാം 245-ന്റെ ആണ്. 3XL, 4XL, 5XL വരുന്ന കോട്ടണിൽ ഡെയിലി വെയർ കളക്ഷൻ. അടിപൊളി പാറ്റേൺ ആണ്, അടിപൊളി പാറ്റേൺ ആണ്, സൂപ്പർ ഐറ്റം ആണ്. ഇതാ നല്ല കളർ ചാർട്ടാണ്, നല്ല കളർ ചാർട്ടാണ്. 41 ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ ഇനി വരുന്ന. 41 ഇഞ്ച് ലെങ്ത് ആണ്. വണ്ണം ഞാൻ ഇതിനകത്ത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ദാ നല്ല പാൻ്റൊക്കെയാണ്, അടിപൊളി പാൻറ്. ഇതാ നല്ല സൈസിൽ വരുന്നതാണ്. 2 പീസ് സെറ്റ് ആണ്. കോട്ടൺ ഡെയിലി വെയർ കളക്ഷൻ ആണ്. ഇതാ ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. ഇതിന്റെ നമുക്ക് medium, large, XL, XXL size നമ്മളതിൽ അവൈലബിൾ ആണ്. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിന്റെ റീസ്റ്റോക്ക് വീഡിയോ വരുന്നതാണ്. ഇതാ സൂപ്പർ ഡിസൈനുകളാണ്. ഇത് കൊല്ലം പള്ളിമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ ഷോപ്പിൽ വരാൻ കഴിയും. തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ, തേജസ് എന്ന് മാത്രം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വഴി തെറ്റിപ്പോകും. നമുക്ക് ഓരോ ദിവസവും വരുന്ന പുതിയ പുതിയ പ്രോഡക്റ്റുകൾ, പുതിയ പുതിയ ഐറ്റംസുകൾ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുകയാണ്. ഇതിൽ പറയുന്ന ഒരു വിലയ്ക്ക് തന്നെയാണ് നമ്മൾ ഓരോ ഐറ്റം കൊടുക്കുന്നത്. അതുകൂടാതെ നമ്മളുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഓഫർ സെയിലോ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസും അല്ല. നമ്മളുടെ പറയുന്ന വില ആ ഒരു വിലയ്ക്ക് തന്നെയാണ്, ഈ പറയുന്ന വിലയ്ക്ക് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയുന്നത്. കൂടാതെ ഇതിനകത്ത് നമ്മൾ ഓൺലൈനായിട്ട് അയക്കുമ്പോൾ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് തരണം. കാര്യം നമ്മളിത് ഷോപ്പിലെ റേറ്റിനാണ് പറയുന്നത്, ഓൺലൈൻ പ്രൈസ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് തരണം. അതുകൂടാതെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്താൽ കൃത്യമായിട്ട് ഈ ഒരു ഐറ്റം നിങ്ങളുടെ വീടുകളിൽ എത്തും, യാതൊരു സംശയം വേണ്ട. അതിന് നമ്മളെ വിശ്വാസമുള്ള ഒരുപാട് കസ്റ്റമർ നമ്മളെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് മേടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു പാടേ ഉള്ളൂ. കാര്യം അത്രത്തോളം ഓർഡർ വരുന്നുണ്ട്, നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റാത്തതെന്ന് പറയാൻ ഷോപ്പിൽ നല്ല തിരക്കുള്ളത് കൊണ്ടാണ്. വരുന്ന ദിവസങ്ങളിൽ അതിനു വേണ്ടിയിട്ട് സ്റ്റാഫുകളെ അറേഞ്ച് ചെയ്യുന്നതാണ്. നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനും ഓൺലൈൻ അയച്ചു കൊടുക്കാനും സ്റ്റാഫിനെ അറേഞ്ച് ചെയ്യുന്നതാണ്. എല്ലാ പരാതികളും മാറ്റി നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല പ്രോഡക്റ്റുകൾ കൊണ്ടുതരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം 245-ന്റെ ഓരോരോ പ്രോഡക്റ്റുകളാണ്. ഓരോ ദിവസവും വെറൈറ്റി ആയിട്ടുള്ള ഏറ്റവും നല്ല പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരിക. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഓരോ ഐറ്റവും. നമുക്ക് താണ്ട നല്ല അടിപൊളി ഐറ്റംസുകൾ വന്നിട്ട് വരുന്ന മണിക്കൂറുകളിൽ നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതെല്ലാം അടിപൊളി ഐറ്റമാണ്. വെറും 245 രൂപയ്ക്കാണ് 3XL, 4XL, 5XL size. ഓരോന്നിന്റെ size measurement എടുത്ത് ടേപ്പ് വെച്ച് അളന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കി നേരിട്ട് നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കിയൊക്കെ എടുക്കാം, ഇട്ട് നോക്കിയൊക്കെ എടുക്കാൻ പറ്റും. എല്ലാ പാറ്റേണും നൂത്ത് കാണിക്കുകയാണ്. ഇതാ ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളർ ചാർട്ടാണ്, നല്ല ഐറ്റമാണ്. ഈ കാണിച്ചത് 48 ആണ്. ഇതിന്റെ പാന്റ് ബോട്ടം വന്നിട്ട് നല്ല പ്രിന്റ് വരുന്ന കണ്ടില്ലേ.
സൈസ് ഉണ്ടോ? നല്ല സൈസാണ്, നല്ല സൈസാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം പള്ളിമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ എത്താൻ കഴിയും. അപ്പൊ വീണ്ടും അടിപൊളി വീഡിയോസുമായിട്ട് വരികയാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും ഏറ്റവും നല്ല നല്ല പ്രോഡക്റ്റുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും.